സഭയ്ക്ക് പുറത്തിറങ്ങിയ ഒറ്റ സെക്കൻഡ് മന്ത്രി രാജീവിനെ പൊളിച്ചടുക്കുകയാണ് പ്രതിപക്ഷ നേതാവായ വി ഡി സതീശൻ. സഭയിൽ വെച്ച് വളരെ വേഗത്തിൽ സംസാരിക്കുന്നതിനിടയിൽ ജസ്റ്റ് ഒന്ന് നാക്ക് സ്ലിപ്പായപ്പോൾ അതുവരെ ഒന്നും മിണ്ടാനില്ലാതിരുന്ന ഭരണപക്ഷം അതിൽ പിടിച്ചു കയറി. സംഗതി ഒന്നുമല്ല, മന്ത്രി പി രാജീവിനെ പാർലമെന്ററി കാര്യ സമിതി എന്ന് ജസ്റ്റ് ഒന്ന് സൂചിപ്പിച്ചു. തിരുത്തപ്പെടാവുന്ന ഒരു ചെറിയ പിശക്. എന്നാൽ വല്ലഭന പുല്ലുമായുധം എന്ന് പറഞ്ഞ പോലെ പ്രതിപക്ഷ നേതാവിന് സമനില തെറ്റിയോ എന്ന ചോദ്യവുമായിട്ടാണ് മന്ത്രി പി രാജീവ് ഇറങ്ങിത്തിരിച്ചത്. എന്നാൽ തനിക്കെതിരെ നടത്തുന്ന ഈ ഗൂഢാലോചന തനിക്ക് പുത്തരിയല്ല എന്നും അതൊക്കെ ഞാൻ എൻജോയ് ചെയ്യുകയാണ് എന്നുമാണ് തുറന്നടിച്ചുകൊണ്ട് സതീശൻ എത്തിയത്. സത്യത്തിൽ സ്വർണ്ണക്കൊള്ള വിഷയത്തിൽ പെട്ടുപോയിരിക്കുകയാണ് മുഖ്യനും മന്ത്രിമാരും. പത്ത് വർഷം ഭരിച്ച് ഇറങ്ങിപ്പോകുമ്പോൾ എങ്ങനെ ഒരു നാട് ഭരിക്കരുത് എന്ന പാഠമാണ് എഴുതി പഠിപ്പിച്ചത് എന്നാണ് സതീശനിവിടെ തുറന്നു കാണിക്കുന്നത്. അവിടെ വി ഡി സതീശനാകട്ടെ എങ്ങനെ ഒരു നാട് ഭരിക്കണമെന്ന് സകല പരിപാടികളിലും പങ്കെടുത്തുകൊണ്ട് പറയുമ്പോൾ കുട്ടികളും മുതിർന്നവരും സ്ത്രീകളും യുവാക്കളും അടക്കമുള്ളവർ കൈയടിക്കുകയാണ്. അവിടെ സംഭവിക്കുന്നത് എന്താണ് എന്ന് ചോദിച്ചാൽ കൃത്യം പറയാം, വലിയ വികസന രാജാക്കന്മാരായ അവർ ഒന്നും ചെയ്തിട്ടില്ല എന്നതാണ്. അതുകൊണ്ട് വി ഡി സതീശനെ ഇങ്ങനെ കടന്നാക്രമിക്കരുത്. എന്തായാലും സഭാ കവാടമടച്ച് വി ഡി സതീശൻ മന്ത്രി രാജീവിനെ പൊളിച്ചടക്കുന്നുണ്ട്. ഒപ്പം മന്ത്രി പി രാജീവ് പറഞ്ഞ രംഗങ്ങളും നമുക്ക് ഒന്ന് കാണാം.
മന്ത്രി രാജീവ് എന്തെല്ലാം അധിക്ഷേപിച്ചാണ്, എന്നെ വ്യക്തിപരമായി അധിക്ഷേപിച്ചാണ്. അദ്ദേഹത്തിന്റെ മനസ്സിൽ എന്നെക്കുറിച്ചുള്ള മുഴുവൻ കാര്യം ഒന്ന് പറഞ്ഞ് മനസ്സിൽ ഓരോ ചിലർക്ക് ഇഷ്ടമാവില്ലല്ലോ ചിലരെ. അപ്പൊ എന്നെ ഇഷ്ടമല്ല എന്ന് എനിക്ക് മനസ്സിലായി. ഉള്ളിലുള്ള ഒരു വ്യക്തിയോടുള്ള ഒരു മുഴുവൻ വിരോധവും അദ്ദേഹം വ്യക്തിപരമായ വിരോധം അദ്ദേഹത്തിന്റെ ഉള്ളിൽ ഒളിപ്പിച്ചു വെച്ചത് മുഴുവൻ അറിയാതെ പുറത്തേക്ക് വന്നു. എന്നെ വെല്ലുവിളിച്ചു. ഞാൻ ഇന്നലെ നിങ്ങളോടെന്താ പറഞ്ഞത്? ചീഫ് ജസ്റ്റിസ് ബാലിയെ നാട് കടത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് S F I D Y F I പ്രവർത്തകർ ഹൈക്കോടതിയിലേക്ക് മാർച്ച് ചെയ്തു. ആ സമരം സംഘടിപ്പിച്ച ആളാണ് പുള്ളി പറഞ്ഞു, ഞാൻ ആ സമരത്തിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ ചാലഞ്ച് ചെയ്യുന്ന. ഞാൻ നിങ്ങളോട് ഇന്നലെ പറഞ്ഞത് ഇന്നലെ പറഞ്ഞ നിങ്ങളുടെ റെക്കോർഡിലുണ്ട്, നിങ്ങൾ നോക്കിക്കോ.
അല്ല, അതിലൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ അങ്ങ് അല്ല, ഇന്നിപ്പ ഇന്നിപ്പോ അങ്ങ് പറഞ്ഞതിൽ പാർലമെന്ററി മന്ത്രി എന്നാണ് പറഞ്ഞത്.
ആ സമരം അല്ലല്ല അല്ല അത് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ആ ഒരു സ്ലിപ്പ് ഉണ്ടായി കാണും.
യഥാർത്ഥ നിയമമന്ത്രിയാണ് അതാണ് അവർ.
അതൊക്കെ എല്ലാവർക്കും പറ്റുന്നതല്ലേ. അതിൽ എൻ്റെ സമനില തെറ്റി, എനിക്ക് പ്രാന്തായി എന്നാണ് പറഞ്ഞത്. അതായത് ഒരു വകുപ്പ് മാറി ഞാൻ പറഞ്ഞപ്പോൾ എല്ലാവർക്കും സ്ലിപ്പ് ഉണ്ടാവില്ലേ? സ്ലിപ്പ് രണ്ട്, ഒരു പാർലമെന്ററി കാര്യ മന്ത്രിയെ പറഞ്ഞ അടുത്ത മന്ത്രിക്കുള്ള മറുപടി പറയണതിൻ്റെ ഇടയിൽ പാർലമെന്റ്, ഇതൊക്കെ മനുഷ്യനല്ലേ, മനുഷ്യ ഒരു സ്ലിപ്പ്, ഒരു വകുപ്പിന്റെ പേരിൽ ഒരു സ്ലിപ്പ് ഉണ്ടായപ്പോൾ എനിക്ക് ഭ്രാന്താണ്, എൻ്റെ സമനില തെറ്റി, എൻ്റെ ബോധം പോയി എന്നൊക്കെയാണ് പറഞ്ഞത്, സംസാരിച്ചത്. അപ്പൊ എത്രമാത്രം വിരോധവും ശത്രുതയും വ്യക്തിപരമായി എന്നോടുണ്ട് എന്നതാണ് അവിടെ കാണിച്ചത്. കാരണം ടാർഗറ്റ് ചെയ്യാൻ എനിക്ക് അതെന്നെ അതെനിക്കറിയില്ല. ഞാൻ എന്നെ എന്നെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് എല്ലാവരും, ഞാൻ പറഞ്ഞല്ലോ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് തുടങ്ങിയിരിക്കുന്നത്, ഞാൻ പറഞ്ഞത് ഞാനത് എൻജോയ് ചെയ്യാണ്. കാരണം എന്നെ ഇങ്ങനെ സഹായിക്കാൻ എല്ലാവരും കൂടി ഇറങ്ങിക്കഴിഞ്ഞാൽ ഞാനെന്ത് ചെയ്യും?
എന്നെ സഹായിക്കുകയാണെന്നാണ് എൻ്റെ വിചാരം.
താങ്കൾ മുഖ്യമന്ത്രിക്ക് പഠിക്കുകയാണെന്നാണ് പറഞ്ഞത്.
അതൊക്കെ ആർ ആർക്കെതിരെയും സംസാരിക്കാമല്ലോ. ഞാൻ പ്രതിപക്ഷ നേതാവല്ലേ, ഞാൻ യു ഡി എഫിന്റെ ചെയർമാനല്ലേ, ഞാൻ ഈ ഈ ഭാഗത്തെ ലീഡ് ചെയ്യുന്ന ആളല്ലേ, ലീഡ് ചെയ്യുന്ന ആളല്ലേ. എനിക്ക് വേണമെങ്കിൽ തിരിച്ചു പറയാമല്ലോ. ഈ പറയുന്ന സി പി എമ്മിലെ രണ്ടാം നിര മുഴുവൻ മുഖ്യമന്ത്രിക്ക് പഠിക്കുകയാണെന്ന് പറയാലോ. ഞാൻ പറഞ്ഞില്ലല്ലോ. അവർ മുഖ്യമന്ത്രിയാകാൻ ആഗ്രഹിച്ച എന്താ തെറ്റ്?
ഈ ഇന്നലെ
അല്ലല്ല, അതൊക്കെ വ്യക്തിപരമായ വിരോധമാണ്. ഈ മുഖ്യമന്ത്രിക്ക് പഠിക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ വ്യക്തിപരമായ വിരോധമാണ്, വ്യക്തിപരമായി ടാർഗറ്റ് ചെയ്യാണ്.
ഈ
ഞാൻ എന്നെ ഇത്ര ഭയപ്പെടുന്നുണ്ടെന്ന് എനിക്കിപ്പോഴാണ് മനസ്സിലായത്.
ഇന്നലെ ഈ ബാനറിലെ വടിയൂരി അടിച്ചു എന്നാണ് സ്പീക്കർ പറഞ്ഞത്. ആ അടിച്ചത് ആരെന്ന് അറിയാമെന്നും ആ പേര് പറയാൻ.
അതൊക്കെ നിങ്ങൾ പറഞ്ഞല്ലോ അസംബന്ധമാണ് പറയുന്നത്. വടി വെച്ച് ഒരാളെ അടിച്ചിട്ടില്ല, അസംബന്ധമാണ്. സ്പീക്കർ പറഞ്ഞത് അസംബന്ധം. ഇന്നലെ മുഖ്യമന്ത്രി പറഞ്ഞ സ്പീക്കർ കണ്ടില്ല എന്ന് പറഞ്ഞു. സ്പീക്കർ കണ്ടില്ല എന്ന്. പിന്നെ എങ്ങനെ സ്പീക്കർ ഇന്ന് അത് പറയണത്? സ്പീക്കർ കണ്ടില്ല എന്ന് ഇന്നലെ ഇന്നലെ എന്താണ് സ്പീക്കർ പറഞ്ഞത് നിയമസഭയിൽ? അതായത് സ്പീക്കറിന്റെ ചേംബറിൽ വിളിച്ച് ചർച്ച നടത്തേണ്ട ഗൗരവമുള്ള ഒരു പ്രശ്നവും ഇവിടെ ഉണ്ടായിട്ടില്ലെന്നാണ്. ആണോ? ഒരു പ്രശ്നം. സാധാരണ സ്പീക്കർമാർ സഭ സംഘർഷം ഉണ്ടെങ്കിൽ സഭാ നടപടികൾ നിർത്തിവെച്ച് സ്പീക്കറിന്റെ ചേംബറിൽ എല്ലാവരും വിളിക്കും. ഇപ്പോൾ വിളിച്ചാൽ മുഖ്യമന്ത്രി വരൂല, മുഖ്യമന്ത്രി അതിന് തയ്യാറല്ല. മുഖ്യമന്ത്രിയെ ഭയന്നിട്ടാണ് ചർച്ചയ്ക്ക് വിളിക്കാത്തത്. ഇന്നലെ ചർച്ചയ്ക്ക് വിളിക്കാത്ത കാര്യം എന്താണെന്ന് ചോദിച്ചപ്പോൾ എന്താ പറഞ്ഞത്? ഇവിടെ അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല പറഞ്ഞില്ലേ? സ്പീക്കറുടെ നാവിന്നാണ് വന്നത്. അങ്ങനത്തെ ഗൗരവമുള്ള ഒരു കുഴപ്പം ഇവിടെ ഉണ്ടായിട്ടില്ല എന്നാ പറഞ്ഞത് അതിന് വേണ്ടിയിട്ട്. എന്നിട്ട് ഇന്ന് മാറ്റി പറയേണ്ട ആവശ്യമില്ല. മനസ്സിലായി? അത്രേ ഉള്ളൂ.
ബ- ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഇരട്ടത്താപ്പിന്റെ നേതാവ് കൂടിയായി മാറിയിരിക്കുകയാണ് സർ. അതാണ് നമ്മളിവിടെ കാണുന്നത്.
ഞങ്ങൾക്ക് ഇരട്ടത്താപ്പാണ്. ഞങ്ങൾ ഇവിടെ ഡയസിലേക്ക് കയറാൻ ശ്രമിച്ചു വന്നു സാർ. ആ ഡയസിൽ കയറി അങ്ങയുടെ മുമ്പിലിരിക്കുന്ന കമ്പ്യൂട്ടർ വലിച്ചെറിഞ്ഞ ആ കസേരയെടുത്ത് താഴേക്കിട്ട ആളുകളെ കൂടെ ഇരുത്തിയിട്ടാണ് ഈ ഇരട്ടത്താപ്പിനെ കുറിച്ച് പറയുന്നത്.
Yes yes
ഇരട്ടത്താപ്പിനെ കുറിച്ച് പറയുന്നത്.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കൂടെ പ്രിയങ്ക ഗാന്ധി ചായ കുടിച്ചു എന്ന് പറഞ്ഞത് പറഞ്ഞതാണോ ആക്ഷേപം, കുടിച്ചതാണോ ആക്ഷേപം?
പ്രിയങ്ക ഗാന്ധി പാർലമെന്റിനകത്ത് വെച്ച് പ്രധാനമന്ത്രിയുടെ കൂടെ ചായ കഴിച്ചു എന്നാണ് പറയുന്നത്. ഡൽഹിയിൽ വംശഹത്യക്ക് ആഹ്വാനം ചെയ്ത അനുരാഗ് ഠാക്കൂറുമായിട്ട് കെട്ടിപ്പിടിച്ച് ഇങ്ങനെ ഒരു സുഹൃത്തുള്ളത് എനിക്ക് അഭിമാനമാണ് എന്ന് ഫേസ്ബുക്കിലിട്ട ആള് പ്രിയങ്ക ഗാന്ധി പ്രധാനമന്ത്രിയുടെ കൂടെ ചായ കുടിച്ചു.
yes yes minister.
രണ്ട് ചിത്രങ്ങൾ സോണിയാഗാന്ധിക്കൊപ്പം മാത്രം. വ്യക്തമാക്കട്ടെ.
മുഖ്യമന്ത്രിയുടെ കൂടെ ഇയാൾ നിൽക്കുന്ന പടം ഒന്ന് കാണിച്ചു കൊടുത്തേ. മുഖ്യമന്ത്രിയുടെ കൂടെ.
Yes, ചോദ്യോത്തരം ചോദ്യോത്തരത്തിലേക്ക് പോവാം.
അങ്ങനെയാണെങ്കിൽ മുഖ്യ ഞങ്ങള് മുഖ്യമന്ത്രിക്കെതിരെ അല്ല, അങ്ങ് പാർലമെന്ററി പറഞ്ഞ തടസ്സപ്പെടുത്തിയില്ലല്ലോ.
അങ്ങ് പറഞ്ഞു, അങ്ങ് പറഞ്ഞു, യെസ്, സമയമായി. അങ്ങ് പോയിന്റ് പറഞ്ഞല്ലോ. യെസ്, അസഹിഷ്ണുത എനിക്കില്ല.
അങ്ങ് എന്താ ഇത്ര അസഹിഷ്ണുത കാണിക്കുന്നത്? അത്ര വേണ്ട, അത്ര അസഹിഷ്ണുതയൊന്നും വേണ്ട.
Yes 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 yes.
എനിക്കും കൂടെ പറയാനുള്ള റൈറ്റ് ഉള്ളതാണ്.